എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. ചെന്നൈയെ തകർത്തുവിട്ട് ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫിന് ഇനിയാണ് വീറും വാശിയും ഏറാൻ പോകുന്നത്. So G T versus C S K പോരാട്ടത്തിന് ശേഷം I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അപ്ഡേറ്റഡ് പോയിന്റ് ടേബിൾ നമുക്കൊന്ന് പരിശോധിക്കാം. പതിനൊന്ന് മത്സരങ്ങളിൽ പതിനാറ് പോയിന്റുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടേബിൾ ടോപ്പേഴ്സായി തങ്ങളുടെ ആധിപത്യം തുടരുകയാണ്. രണ്ടാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസും പതിനൊന്ന് മത്സരങ്ങളിൽ പതിനാറ് പോയിന്റുമായി നിൽപ്പുണ്ട്. മികച്ച നെറ്റ് റൺ റേറ്റാണ് കെ കെ ആറിന് ഗുണം ചെയ്യുന്നത്. മൂന്നാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഉണ്ട്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനാല് പോയിന്റാണ് എസ് ആർ എച്ചിന് നേടാൻ സാധിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ മുപ്പത്തിയഞ്ച് റൺസിന് ജി ടിയോട് പരാജയപ്പെട്ടെങ്കിൽ പോലും ടേബിളിൽ നാലാം സ്ഥാനത്ത് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് തുടരുന്നുണ്ട്. പന്ത്രണ്ട് മത്സരങ്ങൾ പന്ത്രണ്ട് പോയിന്റ്. അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹി ക്യാപിറ്റൽസിനും ആറാം സ്ഥാനത്തുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിനും പന്ത്രണ്ട് മത്സരങ്ങളിൽ പന്ത്രണ്ട് വീതം പോയിന്റുണ്ട്. ഏഴാം സ്ഥാനത്തുള്ള ആർ സി ബിക്ക് പന്ത്രണ്ട് മത്സരങ്ങളിൽ പത്ത് പോയിന്റും. എട്ടാം സ്ഥാനത്ത് കഴിഞ്ഞ ദിവസം സി എസ് കെ പരാജയപ്പെടുത്തിയതോടുകൂടി ജി ടി പത്താം സ്ഥാനത്ത് നിന്നും എട്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് മത്സരങ്ങൾ പത്ത് പോയിന്റ്. അവസാന സ്ഥാനം, അതായത് ഒൻപതാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസും പത്താം സ്ഥാനത്തുള്ള പഞ്ചാബ് കിങ്സും നേരത്തെ തന്നെ പ്ലേ ഓഫ് റേസിൽ നിന്നും പുറത്തായിട്ടുണ്ട്. സോ ഇതാണ് നിലവിലത്തെ സാഹചര്യത്തിലുള്ള അപ്ഡേറ്റഡ് പോയിന്റ് ടേബിൾ. കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ടതോടുകൂടി ഡൽഹിക്കും ലക്നൌവിനും ആർ സി ബിക്കും ഇനിയുള്ള മത്സരങ്ങളിൽ കൂടുതൽ മികച്ച റിസൾട്ടുകൾ നേടിയാൽ അവർക്കും അവസാന സ്ഥാനത്തേക്ക്, അതായത് പ്ലേ ഓഫിലെ അവസാന സ്ഥാനക്കാരായി കടന്നുകൂടാമെന്ന് തന്നെയാണ് ഇനിയുള്ള പോരാട്ടങ്ങളിൽ വീറും വാശിയും ഏറാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.